തിരുവനന്തപുരത്ത് നടക്കുന്ന ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെ വിമർശനവുമായി മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം സലിം. വേതന വർധനവ് ആവശ്യപ്പെട്ട് സമരം നടത്തുന്ന ആശാവർക്കർമാരെ മന്ത്രിമാരും സി ഐ ടി യു നേതാക്കന്മാരും ചേർന്ന് പെരുവഴിയിലിട്ട് പുലയാട്ട് നടത്തി അപമാനിക്കുകയാണെന്നും ടി എം സലിം കുറ്റപ്പെടുത്തി. സർക്കാർ സമരക്കാരുടെ നേരെ പോലും നോക്കുന്നില്ല. ആശാവർക്കർമാരുടെ സമരത്തിൽ മുഖ്യമന്ത്രിക്ക് ബധിര കർണങ്ങളാണെന്നും ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കുറ്റപ്പെടുത്തി. Adimaly യിൽ മീഡിയാനെറ്റിനോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാർ എല്ലാത്തരം തൊഴിൽ സമരങ്ങളെയും അടിച്ചമർത്തുന്ന സമീപനമാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്. കാരണം സി പി എമ്മിൻ്റെ നയം തന്നെ തൊഴിലാളി വർഗ പാർട്ടി, തൊഴിലാളി സമരം എന്ന നയത്തിൽ നിന്ന് മാറി ഒരു ബൂർഷ്വാ പാർട്ടിയുടെ യൂസർ ഫീസുകൾ ഏർപ്പെടുത്താനും സെസ് ഏർപ്പെടുത്താനും ഒക്കെ തീരുമാനിച്ച് ഒരു ബൂർഷ്വാ പാർട്ടിയിലേക്ക് ആ പാർട്ടി പരിണമിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ആശാ വർക്കർമാരുടെ സമരത്തിന് നേരെ. ആ സമരത്തെ ന്യായമായി കണ്ട് അത് ചർച്ച ചെയ്ത് പരിഹരിച്ച് അവരുന്നയിക്കുന്ന അവകാശങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരു ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടി പോലും നടത്താൻ ലജ്ജിക്കുന്ന നിലയിൽ ഈ സി പി എം, അവരുടെ പോഷക ഘടകങ്ങൾ, ഭരണകൂടങ്ങൾ, വകുപ്പ് മന്ത്രിയൊക്കെ ആശാസമരത്തെ അപമാനിക്കപ്പെടുകയാണ്. നമ്മുടെ നാട്ടിലെ സ്ത്രീ സമൂഹത്തിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ബാധ്യതയുള്ള, സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പു നൽകിയ ഒരു ഭരണകൂടത്തിൽ നിന്നും ആശാ വർക്കർമാർക്ക് നേരിടെ സമരത്തിന് നേരെ ഉണ്ടാകുന്ന സമീപനം ഏറെ വേദനാജനകമാണ്, ഉത്കണ്ഠാജനകമാണ്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് ഇനിയെങ്കിലും ഏറെ വൈകിപ്പോയി, വളരെ വളരെ പിന്നിലായിപ്പോയി എങ്കിൽ പോലും സർക്കാർ മുൻകൈയെടുത്ത്, പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിട്ടും മുഖ്യമന്ത്രി അനങ്ങിയിട്ടില്ല. പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടതുപോലെ മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ച് ഈ സമരം അവസാനിപ്പിക്കണം എന്നാണ് മുസ്ലിം ലീഗിൻ്റെ നിലപാട്. ഈ ആശാവർക്കർമാരുടെ സമരത്തിന് മുസ്ലിം ലീഗ് പാർട്ടി ആദ്യം മുതൽ പിന്തുണയാണ്. കാരണം അതിൽ വേറെ യാതൊരു താല്പര്യങ്ങളുമില്ല. അശരണരായ സഹോദരിമാരുടെ ഒരു സമരം എന്ന നിലയിൽ ആ സമരത്തെ മുസ്ലിം ലീഗ് നോക്കിക്കാണുന്നുണ്ട്. ആ സമരത്തിന് എല്ലാവിധ പിന്തുണയും കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇടപെട്ട് ആ സമരത്തിലെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിച്ചു കൊടുത്ത് അവസാനിപ്പിക്കണം എന്നാണ് ലീഗിൻ്റെ ആവശ്യം.